Bigg Boss Malayalam season സെവൻ്റെ live അപ്ഡേറ്റ്സിലേക്ക് നമുക്ക് പോകാം. ഇപ്പോൾ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം ആൻഡ് ബെൽ ബട്ടണും കൂടി അമർത്തണം കേട്ടോ. പുതിയ ചാനലാണ്, എല്ലാവരും കൂടി ഒന്ന് പരിശ്രമിച്ച് ഉയർത്തിത്തരണം. ഇത് ഞാൻ ലൈവ് നടന്ന സംഭവം ഞാൻ നേരിട്ട് കൺ ലൈവിൽ കണ്ടിട്ട് ആണ് നിങ്ങൾക്ക് വന്ന് പറഞ്ഞു തരുന്നത്. ഓക്കെ, രാവിലെ ഡൈനിങ് ടേബിളിലിരുന്ന സംഭവമാണ്, ഉണ്ടായ സംഭവമാണ് ഇപ്പോൾ അടി നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ ലൈവിൽ. രാവിലെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ ഇരുന്നിട്ട് ഒരു ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പ്രാതൽ അനീഷ് ഇങ്ങനെ മലയാള ഭാഷ കൂടുതൽ ഇങ്ങനെ പറയുമല്ലോ, സുപ്രഭാതം എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതുപോലെ പ്രാതൽ എന്നൊന്ന് പറഞ്ഞു. ആരടുത്ത്? ആ ആര്യനും സാബുമോനും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മലയാളം അത്ര വശമില്ല. അപ്പോൾ ആര്യനും സാബുമോനും പുതിയ പുതിയ പദങ്ങൾ അങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണം. പ്രാതൽ, അതുപോലെ ഉച്ചയൂണ്, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ഉച്ചയൂണ്, രാത്രി അത്താഴം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നിവിൻ വന്നിട്ട് ചോദിക്കുന്നത്, അപ്പം നമ്മുടെ സ്വിച്ചിന് എന്താ മലയാളം പറയുക? കളിയാക്കിക്കൊണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ഇയാൾ പറഞ്ഞു, എനിക്കത് പറയാൻ താല്പര്യമില്ല, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ സ്വിച്ചിൻ്റെ ശരിക്കുള്ള മലയാളം അപ്പോൾ അവൻ പറഞ്ഞു വൈദ്യുത ആഗമന നിഗമന നിയന്ത്രണ യന്ത്രം എന്ന് പറഞ്ഞു. അപ്പോൾ അറിയാവുന്ന ആൾ പിന്നെ അത് വന്ന് ചോദിച്ചത് എന്തിനാണ്? അപ്പോൾ ഒന്ന് കളിയാക്കാൻ തന്നെയാണ് അല്ലേ? അപ്പോൾ ഇയാൾക്കത് അറിയില്ല എന്ന് പറഞ്ഞ് ഇയാളത് ഇതാക്കി. അപ്പോൾ അപ്പോൾ തന്നെ ടാസ്കിന് നമ്മുടെ ബിഗ് ബോസ് വിളിച്ചു. അതുകൊണ്ട് തന്നെ ഇവർ എല്ലാവരും ടാസ്കിന് റെഡി ആവാനും ഇതിനൊക്കെ പോയി. ടാസ്ക് കഴിഞ്ഞ് വന്ന് അനീഷ് ചെന്ന് ഈ നിവിനോട് പറയുകയാണ്, ഇങ്ങനെ നീ ചെയ്തത് ഞാൻ വളരെ സീരിയസ് ആയി ഇരിക്കുന്ന സമയത്ത് നീ ചെയ്തത് ശരിയല്ല. ഞാനിവിടെ വന്നിരിക്കുന്നത് എഴുത്തുകാരൻ എന്ന ലേബലിലാണ്. അതുകൊണ്ട് മലയാള ഭാഷയിൽ എൻ്റെ അറിവ് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എൻ്റെ ഒരു ദൗത്യം തന്നെയാണ്. സീരിയസ് ആയിട്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും സാബുമോന് മലയാള ഭാഷ അറിയില്ലല്ലോ. അപ്പോൾ എൻ്റെ അറിവ് ഞാൻ അവർക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഇടയിൽ നീ എന്തിനാണ് ഈ തമാശ ലെവലിലേക്ക് കൊണ്ടുപോയത്? സ്വിച്ചിൻ്റെ മലയാളം നിനക്കറിയാം അറിയാം, എന്നിട്ട് പോലും എന്നോട് വന്ന് ചോദിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ടാസ്ക് കഴിഞ്ഞ് പറയാം അല്ലെങ്കിൽ നിന്നോട് ചോദിക്കാം എന്ന് വിചാരിച്ച് മനസ്സിൽ വെച്ചിരിക്കുന്നതായിരുന്നു. എൻ്റെ പറയാൻ ഉദ്ദേശിച്ച എൻ്റെ കാര്യങ്ങൾ ഏ അതിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുകയാണ് അപ്പോൾ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ അത്രയും മനസ്സിൽ അവരെ ഇഷ്ടം കൊണ്ട് അവരെ ഓരോ മലയാളം പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഈ എക്സാമ്പിൾ നോക്കി നോക്കൂ, നിവിനാണ് ഇന്ന് രാവിലെ സൂംബ ഡാൻസ് ഇവരെ പഠിപ്പിച്ചു കൊടുത്തത്. അതവരുടെ ടാസ്ക്കായിരുന്നു. അപ്പോൾ ആ ടാസ്കിൻ്റെ ഇടയിൽ ഞങ്ങൾ ത്രൂ ഔട്ട് മണിക്കൂർ കണക്കിന് നിൻ്റെ ഇത് കാണാനും കേൾക്കാനും ഞങ്ങൾ നിന്നില്ലേ? മറ്റുള്ളവരിൽ ഒരു അലമ്പ് ഞങ്ങൾ ഉണ്ടാക്കിയില്ലല്ലോ, ഒരാൾ പോലും അവിടെ അലമ്പുണ്ടാക്കിയില്ല. അത് നിൻ്റെ സൗകര്യത്തിനനുസരിച്ച് പറഞ്ഞു തരുന്നവരെ ഞങ്ങളത് നിന്നു. അപ്പോൾ പിന്നെ ഇത് ഈ കാര്യത്തിൽ നീ അങ്ങനെ ക്ഷമിക്കണ്ടേ ഞങ്ങളുടെ കാര്യത്തിന്? അപ്പോൾ ഈ നെവിൻ പറയുന്നുണ്ട്, അത് ടാസ്ക്കായിരുന്നു, അത് നിങ്ങളങ്ങനെ അലമ്പില്ലാതെ നിൽക്കണം, ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കാഷ്വൽ ടോക്കായിരുന്നു. അപ്പോൾ ഞാൻ കാഷ് അപ്പോൾ പിന്നെ ഞാനിത് വന്ന് പറഞ്ഞാലും കുഴപ്പമില്ല എന്ന് നെവിൻ പറഞ്ഞു. അത് നെവിൻ്റെ വാദം ശരിയാണ് കേട്ടോ. അനീഷ് അത് പറയുന്നത് ശരിയല്ല. കാരണം എന്താ വെച്ചാൽ ഇവർ തമ്മിൽ ടോക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അഥവാ അനീഷിന് ഇഷ്ടമല്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിവിൻ അതിൻ്റെ ഉള്ളിൽ കയറാണ്ടിരുന്നാൽ മതി ടോക്കിൻ്റെ ഇടയിൽ. പക്ഷെ ഒന്ന് കളിയാക്കിക്കൊണ്ടാണ് നിവിൻ വന്നതെന്ന് ഉറപ്പാണ്. അപ്പോൾ ഇതൊക്കെ പറഞ്ഞപ്പോൾ ഷാനവാസ് എന്നിട്ട് ഇത് കിച്ചൺ ഏരിയയിൽ ചെന്നിട്ട് നിവിൻ ചെന്നിട്ട് ഷാനവാസിനോട് എല്ലാവരോടും പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയാണ്, ഇത് ഇവൻ്റെ സ്വഭാവമാണ്, ഇവനൊരു കണ്ടൻറ്റ് കിട്ടാനാണ്, ഇവൻ എല്ലാ സീക്രട്ടും നമ്മളോട് ചോദിച്ചറിഞ്ഞു ചോദിച്ചറിയും, എന്നോട് അവൻ എല്ലാ സീക്രട്ടും, ഇപ്പം അനുമോളടുത്ത് വഴക്കുണ്ടായാലും നിവിൻ്റെ അടുത്തോ അക്ബറിൻ്റെ അടുത്തോ ലക്ഷ്മിയുടെ അടുത്തൊക്കെ വഴക്കുണ്ടായി എന്നെ വിളിച്ചു കൊണ്ടുപോയി ആ മഞ്ഞ സോഫയിൽ കൊണ്ടിരുത്തി അവൻ ചോദിച്ചറിയും, എല്ലാ സീക്രട്ടും ചോദിച്ചറിയും, എന്നിട്ട് പിറ്റേ ദിവസം അതൊരു ആയുധമായി എനിക്കെതിരെ നീങ്ങും എന്ന് പറഞ്ഞു. അത് ശരിക്കും ഷാനവാസാണ് ചെയ്യുന്നത്, അത് അനീഷല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനീഷ് ഒരിക്കലും അങ്ങനെ ഒരു ആയുധമാക്കി ഇന്ന് വരെ ഒരാളെ കുറ്റം പറഞ്ഞിട്ടില്ല. നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, നീ എന്നോട് ഇങ്ങനെ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഇതുവരെ ഒരു വഴക്കും നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ ഷാനവാസ് പറയാണ്, എന്നെ വിളിച്ച് വരുത്തി എൻ്റെ ഇമോഷൻസ് ചോദിച്ചിട്ട് പിറ്റേ ഡേ എനിക്കെതിരെ ഉപയോഗിച്ച ആളാണ്. ഇന്ന് രാവിലെ ചായ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ചായക്കപ്പം കൊണ്ടുവരുമ്പോൾ ഒന്ന് വരൂ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ടെന്ന് വിളിച്ചു കൊണ്ടുപോയി ഇന്നലത്തെ ആ ഇമോഷൻസ് മുഴുവൻ ഇന്ന് ചോദിച്ച ചോദിച്ച അയാളുടെ അടുത്ത് തല്ലുകൂടി. അതാണ് അതും ഒരു അയാൾ അപ്പുറത്ത് പോയി കുറ്റം പറയല്ല, അയാൾ വിളിച്ച് ഡയറക്റ്റ് വിളിച്ചു വരുത്തിയിട്ടാണ്. അപ്പോൾ ഇതിനിടയിൽ ലക്ഷ്മി ആരും തമ്മിൽ ചെറിയ തല്ലുണ്ട്. ലക്ഷ്മി നമ്മുടെ അനീഷിൻ്റെ സെറ്റിൽ നിന്ന് വർത്തമാനം പറയുന്നു, ലക്ഷ്മി അവിടെ വന്നിരുന്ന് ചെയർ ഇട്ടിരുന്നിട്ട് ഷാനവാസിനെ അനീഷിനെ കാണുന്ന രീതിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ആരും ചോദിക്കുന്നുണ്ട്, ലക്ഷ്മി നീ ഇത് പറയാൻ വേണ്ടിയിട്ട് നീ കൽപ്പിച്ച് കൂട്ടി ചെയർ ഇട്ടിരിക്കുകയാണല്ലേ എന്നൊക്കെ പറയുമ്പോൾ ലക്ഷ്മി പറയും, അതെൻ്റെ വിഷ്, അതെനിക്കിഷ്ടം, എനിക്ക് ഇവർ രണ്ടുപേരെയും കാണണം, എനിക്ക് നടുക്കിലിരിക്കണം, എൻ്റെ പണികളൊക്കെ തീർത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, എനിക്ക് ഇവരോട് രണ്ട് വാക്ക് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കളിയാക്കി ചിരിക്കുക. അനീഷിൻ്റെ പ്രശ്നം വന്നു കഴിഞ്ഞപ്പോൾ അക്ബർ, നെവിന്, ആദിലിനൂറൊക്കെ എവിടേക്കൊക്കെ എടുക്കുമായിരുന്നു, അവരൊക്കെ പറന്നെത്തിട്ടോ നെവിൻ്റെ അടുത്തൊക്കെ എടുക്കുമായിരുന്നു ഒരു മൂന്ന് പേര്. നെവിൻ വന്നതോടുകൂടി അവരും കൂടി എത്തി. അങ്ങനെ ഇവരെല്ലാവരും കൂടി കളിക്കുക. അക്ബറിന് പിന്നെ ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, അതെങ്ങനെ വലുതാക്കാം എന്ന് നോക്കിയിരിക്കണം. അപ്പോൾ ലക്ഷ്മി പറയുന്നുണ്ട്, ഞാൻ അയാളെ ഒരുപാട് മനസ്സിലാക്കിയിട്ടുണ്ട്, അയാൾ പറയുന്നതിന് കുറേ കാര്യമുണ്ട്, ആരെയും നമ്മൾ എന്ത് ചെയ്യരുത്, കൊച്ചാക്കരുതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസോട് ആരും കൊച്ചാക്കുന്നില്ലല്ലോ. അപ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ സീക്രറ്റ് അയാളെടുത്തിട്ട് നിങ്ങൾക്കെതിരെ പ്രയോഗിച്ചു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാണ് സീക്രറ്റ് അയാളോട് പറയാൻ നിൽക്കുന്നത്? നമ്മളുടെ സീക്രറ്റ് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് എന്തിനാണ് പറയുന്നത്? അപ്പോൾ നമ്മൾ തന്നെയല്ലേ കൊച്ചായിക്കൊണ്ടിരിക്കുന്നത് ചോദിക്കുന്നത്. അപ്പോൾ ഷാനവാസ് പറയും, നമ്മുടെ സീക്രറ്റ് നമ്മുടെ ഇമോഷൻസിനെ തൊട്ടിട്ടാണ് വിളിക്കുന്നത്, വളരെ സ്നേഹം കൊണ്ട് വിളിച്ചപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെ പറഞ്ഞു വലിയ അടിയാണ് അനീഷിനെതിരെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ലൈവിൽ അത്.